എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കാരണം വേറൊന്നുമല്ല, ഇന്ന് ചതയ ദിന ആഘോഷം. നമ്മളെ ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് നമ്മൾ നമ്മുടെ വയനാട് ദുരന്തത്തെ അനുസ്മരിപ്പിച്ച് നമ്മുടെ പ്രാർത്ഥനകളും ഇന്നത്തെ എല്ലാ ചടങ്ങുകളും വയനാട് മരിച്ചവർക്ക് വേണ്ടി, വയനാടിന് വേണ്ടി നമ്മൾ അർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളോട് ഒപ്പം നിൽക്കുന്നത് ഇവിടെ, അതായത് നമ്മുടെ പുറക്കാട്, അമ്പലപ്പുഴ പുറക്കാട് പഴയങ്ങാടി പ്രാർത്ഥനാ samajam എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഗുരുദേവ വിശ്വാസികളെല്ലാവരും തന്നെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉത്ഭവം മുതലുള്ള കാര്യങ്ങൾ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പീതാംബരൻ ചേട്ടൻ നമുക്കുമായി ബന്ധപ്പെടുന്നതായിരിക്കും, പറയുന്നതായിരിക്കും. ചേട്ടാ ഒന്ന് പറയൂ ചേട്ടാ.
ഗുരുവേ നമ. 10-65 വർഷങ്ങൾക്ക് മുമ്പ് ഈ പഴയങ്ങാടി പുറക്കാടെന്ന് പറയുന്ന പ്രദേശത്ത് യാതൊരുവിധ ഈ ദൈവവിശ്വാസങ്ങളോ മറ്റുള്ള അനാചാരങ്ങളോ ഒക്കെ നടന്ന കാലത്തെന്ന് പറയുന്നത് ഗുരുദേവനെ നിന്നുള്ള വിശ്വാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്നത്തെ പ്രബുദ്ധരായ കുറേ കാരണവന്മാർ ഒരു പ്രാർത്ഥന സംഘം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സംഘം ഉണ്ടാകണമെന്ന് താല്പര്യത്തോടു കൂടി അവരിത് ഇങ്ങനെ പ്രസ്ഥാനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു പിടി ഓരോ വീടുകളിൽ നിന്നും ഒരു പിടി അരിയും ഒരു മുട്ടയും അന്ന് ഏതാണ്ട് 100 വീടിനടുത്തുള്ള ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് പുറക്കാട് SNM ഹൈസ്കൂളിന് തെക്കുവശം മുതൽ അയ്യങ്കോയിക്ക ക്ഷേത്രത്തിന് കിഴക്കുവശം വരെയുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്ത ഒരു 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 സംഭവമാണ്.
ഉം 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 അന്ന് എത്ര വീടുകളുണ്ടായിരുന്നു ചേട്ടാ ഇത്? ആ ഉം ഉം
അന്നത്തെ പ്രഗത്ഭരായ ഈ ഈഴവര് സമൂഹത്തിലുള്ള ഉന്നതരെന്ന് പറഞ്ഞാൽ കാര്യപ്രാപ്തിയുള്ള ഏതാനും ചില ആൾക്കാർ അവിടെ സൽബുദ്ധി കൊണ്ട് ഉണ്ടാക്കിയ ഒരു കാര്യമാണ്.
ഉം ഉം
ആദ്യകാലങ്ങളിലൊക്കെ പല ന്യൂനതകളും ഒക്കെ ഉണ്ടായെങ്കിൽ പോലും
ഉം
ലാസ്റ്റ് കുറച്ചാൾ തളർന്നു കിടന്നെങ്കിലും വീണ്ടും അത് അടുത്ത തലമുറ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരത് ഉയർത്തിക്കൊണ്ട് വരുന്നതിനും അന്ന് ആയുഷ്കാല ഇതിൻ്റെ മരിക്കുന്നിടം വരെ ആദ്യകാലത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ പ്ലാമൂട്ടൽ കൃഷ്ണൻകുട്ടി അവറുകളും
ഉം
ഗോപാലൻ അവറുകളും നന്ദനൻ അവറുകൾ ഇങ്ങനെയുള്ള പ്രഗത്ഭ വ്യക്തികളാണ് അന്ന് ഇതിൻ്റെ അവർ മരണം വരെ ഇതിൻ്റെ കാര്യദർശികളൊക്കെ ആയിരുന്നു.
ഉം ഉം
അതിനുശേഷം പഴയങ്ങാടിയിലോട്ട് ഈ പ്രസ്ഥാനം മാറ്റി സ്ഥാപിക്കുമ്പോൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒരു 4 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് ഇവിടെ പഴയങ്ങാടിയിൽ സ്ഥാപനം ഉണ്ടാകുകയും അന്ന് മൂലധനമായിട്ട് ലാസ്റ്റ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഒരു പഴയ ഒരു മേശയും ഒരു കസേരയും മാത്രമേ ഉണ്ടായിരുന്നു.
ഉം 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 ഉം
അതിൽ നിന്നും അങ്ങനെ ഓരോ കാലാകാലങ്ങളിൽ വന്ന്
അല്ല, അതിൽ നിന്നെന്ന് പറയുമ്പോൾ ചേട്ടാ, ഇന്നിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറക്കാട് പ്രാർത്ഥനാ samajam പഴയങ്ങാടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്.
മാറി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വളരെ ഇതായിട്ട് എല്ലാ ആൾക്കാരും എല്ലാ മാസവും ചതയം ആഘോഷിക്കുക. അതേപോലെ തന്നെ അന്ന് പിന്നെ ഫുഡും കാര്യങ്ങളും എല്ലാം കൊടുക്കുക എല്ലാം ചെയ്യുന്ന ഒരു സംഭവമാണ്. പ്രാർത്ഥനയ്ക്ക് എല്ലാവരും പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആദ്യകാലങ്ങളിൽ അതെ എല്ലാവരും ഈ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ ശ്രീനാരായണ ധർമ്മ പ്രാർത്ഥന സമാജത്തിലെ അംഗങ്ങളായ വീടുകളിൽ നിന്ന് ഒരാളെങ്കിലും എല്ലാ ചതയ ദിനങ്ങളിലും ഇവിടെ വരികയും
ഗുരുദേവ വിശ്വാസികളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഉം. ഉം.
പിന്നെ എല്ലാ മാസങ്ങളിലും എന്ന് പറയുക എണ്ണയും തിരിയും കൊടുക്കുകയും എല്ലാ മാസവും ചതയം ഓരോരുത്തരുടെ വകയായിട്ട് നടത്തുകയും പിന്നെ മണ്ഡലകാലങ്ങളിൽ 12 ദിവസം 41 ദിവസം ഇവിടെ പൂജകൾ ഓരോരുത്തരുടെ വകയായിട്ട് നടത്തുകയും.
ഉം. ഉം.
പക്ഷേ മുൻകാലങ്ങളിൽ എന്ന് പറയുക SNDPക്ക് പോലും യാതൊരുവിധ പിന്നെ സാമ്പത്തിക ശേഷി ഇല്ലായിരുന്ന കാലത്ത് 796 ഇല്ലായിരുന്ന സമയത്ത് പോലും അന്ന്
ഉം.
SNDPയുടെ കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതൊക്കെ എന്ന് പറയുന്നത് പ്രാർത്ഥനാ സമാജം എന്ന ഈ സംഘടനയായിരുന്നു. എന്ന് പറഞ്ഞാൽ അതിലെ കർമ്മനിരതരായ ആ അന്നത്തെ സാരഥികളുടെ ഇതുകൊണ്ട് മാത്രം.
ഉം.
അതിനുശേഷം വന്ന് പിന്നെ അങ്ങനെ കുറേശ്ശെ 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 ഉണ്ടായി ഒരു 3-4 ഏക്കർ നിലമുണ്ടാക്കി.
ഉം.
ഇവിടെ പഞ്ചായത്ത് സർക്കാരിന് പോലും ഇല്ലാത്ത ഒരു സംഭവമാണ് ശ്മശാനം എന്ന് പറയുന്നത്.
അയ്യോ ചേട്ടാ, ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ കൊറോണ സമയത്ത് എത്രയോ പിന്നെ അനാഥമായ മൃതദേഹങ്ങൾ അവിടെ സംസ്കരിച്ചു. അതായത് കൊറോണ വന്നിട്ട് വീട്ടിൽ പോലും കയറ്റാൻ പറ്റാതെ ഉള്ള മൃതദേഹങ്ങൾ അവിടെ സംസ്കരിച്ചു. അതല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജാതി മത ഭേദമന്യേ സംസ്കരിക്കാൻ, അതായത് കുഴിച്ചിടാനുള്ള ഇതില്ല, കത്തിക്കുക എന്നുള്ള അനുമതി ആർക്ക് വന്നാലും നമ്മുടെ
കുഴിച്ചിട അതെ അതെ കത്തിക്കുന്നതിനുള്ള താല്പര്യമുള്ള ആർക്ക് വന്നാലും ഈ SNDP പ്രാർത്ഥനാ സമാജത്തിൻ്റെ ശ്മശാനത്തിൽ സംസ്കരിക്കുന്നതിനുള്ള എല്ലാവിധ സൗകര്യം ചെയ്തിട്ടുണ്ട്.
സമാജത്തിൽ എല്ലാവരും ചെയ്തു കൊടുക്കും.
എല്ലാവിധ ആധുനിക സൗകര്യം അല്ലെങ്കിൽ പോലും എന്ന് പറയാൻ സാധാരണഗതിയിൽ ചെയ്യത്തക്ക വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും
അത് തന്നെ ഏറ്റവും ചേട്ടാ അത് വലിയൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇന്നിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ ഒരു 3 സെന്റ് ഭൂമിയുള്ളവന് ഒരു വീട് പോലും ഒരു ഇത് പിന്നെ പിന്നെ കുഴിച്ചിടാനുള്ള അല്ലെങ്കിൽ ദഹിപ്പിക്കാനുള്ള സൗകര്യം ഇല്ലാത്ത ഒരു വ്യക്തികൾ വരുമ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കുന്ന ഇത് അതൊരു വലിയൊരു പുണ്യം തന്നെയാണ്. ഇത് എത്ര വർഷങ്ങൾക്ക് മുമ്പ് ആരാണ് ഇതിന് ഉത്ഭവം ഉണ്ടാക്കിയത്?
ആദ്യകാലത്ത് ഈ സംഘാടകർ തന്നെ, ഇതിൻ്റെ സംഘാടകരുടെ തന്നെ തലയിൽ വെച്ച ഒരു സംഭവമായി നമുക്കെന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു ശ്മശാനം ഉണ്ടാകണം.
അത് വലിയൊരു കാര്യമായിട്ടാ ഇപ്പം.
അവരുടെ ആഗ്രഹം അവർ ജീവിച്ചിരിക്കുമ്പോഴത്തെ അത് സഫലീകരിക്കാൻ പറ്റിയില്ല. എങ്കിൽ പോലും എന്ന് പറഞ്ഞാൽ അടുത്ത തലമുറ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തീർച്ചയായും അതിനുള്ള എല്ലാവിധ പിന്തുണകളും കൊടുത്ത് ഞങ്ങളുടെ ആത്മാർത്ഥ നാട്ടുകാരുടെ ഈ പ്രാർത്ഥനാ സമാജ അംഗങ്ങളുടെ എല്ലാവരും
ഉം. ഉം.
എല്ലാവിധ ശ്രമഫലമായിട്ട് എന്ന് പറഞ്ഞാൽ അവരെ എല്ലാവരും താല്പര്യത്തോടുകൂടി നിന്നതിൻ്റെ പേരിൽ ഇന്നത് ചെയ്യുകയും, പക്ഷെ അതിലാദ്യത്തെ ഒരു സംസ്കാരം നടത്താൻ പറ്റിയതെന്ന് പറയുന്നത് ചതയത്തിൽ ജനിച്ച് കന്നിമാസത്തിൽ കന്നി സമാധിയുടെ അന്ന് മരിക്കുകയും ചെയ്ത ഒരു വ്യക്തിയെയാണ് അവിടെ ആദ്യമായിട്ട് സംസ്കരിക്കാൻ പറ്റിയത്.
ഉം. അയ്യോ ചേട്ടാ, അത് കേട്ടിട്ട് നമുക്ക് കുളിര് കയറുന്നു. കാരണം വേറൊന്നുമില്ല, ചതയത്തിൽ ജനിച്ച് സമാധിയുടെ അന്ന് മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാ അയ്യോ.
സമാധിയുടെ അന്ന് സമാധിയുടെ ഇവിടുത്തെ ഈ പ്രാർത്ഥന സമാജത്തിൽ കഞ്ഞി വിതരണത്തിന് ശേഷമാണ് ആ സംഭവം നടക്കുന്നത്.
അല്ല ആണോ ചേട്ടാ? അതൊക്കെ കേൾക്കുമ്പോ വെച്ച് കഴിഞ്ഞാല്
ആ ആളിനെയാണ് ആദ്യമായിട്ട് അവിടെ സംസ്കരിച്ചത്.
അത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ എന്തോ അവർക്ക് കൊടുത്തൊരു ജന്മമാണ്.
അതെ അതെ, അതെന്ന് പറയുന്നത്
അതെ, ചതയ നാളിൽ ജനിക്കുക, സമാധി നാളിൽ മരിക്കുക, ഈ നമ്മുടെ പ്രാർത്ഥനാ സമാജത്തിൽ അടക്കം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്.
മരിച്ച് അടക്കം ചെയ്യുക.
അതാണ് അതിന്റെ അത് ഓപ്പൺ ആയത് അല്ലേ?
അതെ, ഈ ശ്മശാനത്തിലെന്ന് പറയുന്നത് ഇന്നെന്ന് പറയുന്നത് നമ്മുടെ പുറക്കാട് പഞ്ചായത്തിന് പോലും സ്വന്തമായിട്ടൊരു ശ്മശാനമില്ല. SNDP വലിയ നമ്മുടെ SN 796-ന് പോലും സ്വന്തമായിട്ടൊരു ശ്മശാനം ഇല്ലാതിരിക്കുന്ന സമയത്തെന്ന് പറയുന്ന ഈ 5 ഏക്കർ നിലം വാങ്ങിച്ച് അതിൻ്റെ ഒരറ്റത്ത് കൊണ്ടുവന്ന് 10 സെൻറ്റ് സ്ഥലം നികത്തി അതിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യത്തക്ക വിധത്തിൽ ശ്മശാനം, അത് SNDPയുടെ 796-ൻ്റെ ചില സഹായത്തോടു കൂടി തന്നെ അതിൻ്റെ ഷെഡുകളും മറ്റുള്ളതൊക്കെ ചെയ്തതെന്ന് പറയുന്നത് SNDPയുടെ സഹായത്തോടു കൂടിയാണ് ചെയ്തത്. എങ്കിൽ പോലും അങ്ങനെ പൊതുജനങ്ങളുടെ എല്ലാവരുടെയും എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിൽ പോലും പൊതുജനങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണത് അങ്ങനെ ചെയ്തത്.
ചെയ്തു
അതിനുശേഷം എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു 4 സെൻറ്റ് സ്ഥലം വാങ്ങിക്കുകയും അതിൽ നിന്നെന്ന് പറയുന്നത് അതിനകത്ത് ഒരു ഷെഡ് വെച്ച് പ്രാർത്ഥനകൾ ഒക്കെ ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയും പിന്നെ അതിനുശേഷം എന്ന് പറയുന്നത് ഹൈവേക്ക് സ്ഥലം പോയതിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ട് നല്ല രീതിയിലൊരു SNDP സമാജത്തിന് നമുക്ക് SN ട്രസ്റ്റിനുള്ള ആസ്ഥാന മന്ദിരം പോലെ പ്രാർത്ഥനാ സമാജത്തിൻ്റെ ആസ്ഥാന മന്ദിരം എന്നുള്ള നിലയിലാണ് ഈ ഗുരുദേവൻ്റെ ഈ പ്രദേശം. ആദ്യം എന്ന് പറയുന്നത് പാസ്റ്റോ പാരീസിൽ ഉണ്ടാക്കിയിരുന്ന പ്രതിമയിൽ നിന്ന് ഇന്ന് പഞ്ചലോകത്തിൽ വെക്കാനുള്ള ഒരു വിഗ്രഹം ഉണ്ടാക്കാനുള്ള സൗകര്യം ഗുരുദേവൻ ചെയ്തു തന്നതിൻ്റെ ചെയ്ത ഇത്രയും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ പഴയങ്ങാടി എന്നുള്ള പ്രദേശം
ചെയ്തു. അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ എൻ്റെ പല സുഹൃത്തുക്കളും ഇവിടെ വരും. ഒരുപാട് ആൾക്കാർ, കലാകാരന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വരും. ഒരുപാട് പിന്നെ ഈ ഞാൻ പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അവർ വന്നിട്ട് ഇവിടെ വന്ന് ഗുരുദേവനെ തൊഴും. തൊഴുതിട്ട് ഗുരുദേവന്റെ കണ്ണിൽ നോക്കിയിട്ട് പറയും, എടാ ഭയങ്കര ജീവനുള്ള ഒരു പ്രതിഷ്ഠയാണിത്, അല്ലാതെ വേറൊന്നുമല്ല,
അല്ല, ഇതിൻ്റെ ശില്പി പോലും പറഞ്ഞതെന്ന് പറയുന്നത് അല്ല, ഇത് ഉണ്ടാക്കിയ ശില്പി പോലും പറഞ്ഞതെന്ന് പറയുന്നത് ഈ ശില്പം ഉണ്ടാക്കിയ അതിൻ്റെ മോൾഡ് എന്ന് പറയുന്നത് മുഖത്ത് നോക്കിയാലെന്ന് പറയുന്നത് ഇത്രയും ചിരിക്കുന്ന മുഖമല്ല അതിൻ്റെ മോൾഡ്.
ജീവൻ തുടിക്കുന്ന ഒരു പ്രതിഷ്ഠയാ. ആ
പക്ഷേ ഇത് ആ മോൾഡിൽ നിന്ന് ഇത് പുറത്തിറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ചിരിക്കുന്ന ഗുരുദേവനാണ്.
ചിരിക്കുന്ന ഗുരുദേവൻ എന്ന എന്റെ ദൈവത്തിനാണ് സത്യം. വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് കുളിര് കയറുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സാറുണ്ട്, പുള്ളി സായിബാബയുടെ ഒരു കക്ഷിയാണ്. പിന്നെ അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന് ഗുരുദേവനെ തൊഴുതു പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ ചിരിക്കുന്ന ഗുരുദേവനെ ആദ്യമായിട്ട് കാണുകയാണെന്ന്. ഭയങ്കരമായിട്ട് അത്രയും ചൈതന്യമാണ് നമ്മുടെ.
അത്ര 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 പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു മുഖമാണ് ഗുരുദേവനുള്ളത്.
പിന്നെ ഓ
അപ്പോൾ അതെന്ന് പറയുന്നത് ഇത് നമുക്ക് ഇതിനകത്ത് ആദായം കിട്ടാനോ അല്ലെ പിന്നെ മറ്റുള്ളതിനൊന്നുമല്ല. ഇപ്പം തന്നെ എന്ന് പറയുന്നത് ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം വരുന്ന ഭക്തജനങ്ങൾ ഇരുന്ന് ആത്മാർത്ഥമായിട്ടിരുന്ന് സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം പോലും ഇല്ല. എങ്കിൽ പോലും എന്ന് പറഞ്ഞാൽ അവർ ആ ഉള്ള പരിമിതിയിൽ നിന്നുകൊണ്ടാണ് അവരിപ്പോഴും
ചേട്ടാ, പിന്നെ ഇവിടെ ജാതി ചിന്താഗതികൾക്കപ്പുറം ഒരുപാട് ആൾക്കാർ ഗുരുദേവന്റെ ഇതുമായിട്ട് വരുന്നുണ്ട്, പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്,
വരുന്നുണ്ട്. എല്ലാ ആൾക്കാരും പിന്നെ നേർച്ചകളും പിന്നെ അന്നദാനത്തിനും എണ്ണയ്ക്കും ഒക്കെ എല്ലാവരും ജാതി മതഭേദമല്ലേ എല്ലാവരും. ഇവിടെ പോകുന്ന മത്സ്യത്തൊഴിലാളി ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഇതിലെ പോകുമ്പോൾ രാവിലെ ഒരു മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ഇവിടെ വന്ന് കാണിക്കയിട്ടാണ് അവർ പോകുന്നത്.
എല്ലാവരും വരുന്നുണ്ട് പ്രാർത്ഥിച്ചിട്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ രാവിലെ മുതൽ കണ്ടിട്ടുണ്ട്.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും പരിചിൽ പാടും നാദം കൊണ്ടും.
ഇന്ന് നമ്മുടെ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് നമ്മുടെ പ്രാർത്ഥനാ സമാജത്തിൽ നമ്മൾ ഇന്ന് ഭക്ഷണം, എല്ലാ മാസവും ഭക്ഷണമുണ്ട്. ഇന്ന് എന്തൊക്കെ വിഭവങ്ങളാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായി ചോറെന്നെടുത്തു. പിന്നെ അടുത്തതായി പഴമുണ്ട്. അടുത്തതായിട്ട് പിന്നെ പരിപ്പ്, പുളിശ്ശേരി, അവിയൽ, സാമ്പാർ, തോരൻ, അച്ചാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, ഇഞ്ചി അച്ചാറ്, പിന്നെ പപ്പടം, കിച്ചടി, ചിപ്സ്, പിന്നെ പായസമുണ്ട്. അങ്ങനെ എല്ലാ വിഭവങ്ങളും നമ്മൾ വലിയൊരു സദ്യയായിട്ടാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇത് നമുക്ക് വേണ്ടി ഇന്ന് ചെയ്തിരിക്കുന്നത് നമ്മുടെ അനിതാമ്മയാണ്.
അതേപോലെ
അതെ,
ദേവപ്രയാഗ് ചതയത്തിന്റെ
അതായത് ദേവപ്രയാഗ് ചതയം.
അവന്റെ ബർത്ത്ഡേയും കൂടാണ്.
ആരുടെ ആണോ?
അവന്റെ ബർത്ത്ഡേയും കൂടാണ് ദേവന്റെ.
എടാ ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ഒന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറയുന്നില്ല.
ഇന്ന് ഇന്ന് ഇന്ന്
ഇന്ന് എന്റെ കൊച്ചുമോന്റെ ബർത്ത്ഡേയാ, ചതയ നക്ഷത്രം.
അതായത് ഈ ചതയ നക്ഷത്രം അതൊരു വലിയൊരു ഭാഗ്യമാണ് ഇന്ന്.
ഓണത്തിന്റെ ഗുരുദേവന്റെ നാളാ.
അതെ, ഇന്ന് ഗുരുദേവൻ എന്ന് പറയുന്ന ഗുരുദേവന്റെ നാളിൽ ജനിക്കുകയും അതായത് ഇത്രയും ദിവസമാണ്, അത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ.
ഗുരുദേവന്റെ നാളാണ്. അപ്പൊ അത് കറക്റ്റായിട്ട് വന്നിരിക്കുന്ന ദിവസമാണ്.
അപ്പൊ ഇന്ന് ഇവരുടെ വകയാണ് കേട്ടോ, ഇത് വലിയൊരു ദൈവാധീനമാണ്. ഇപ്പം okay, thank you, thank you.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും.